ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദകി സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഓം വിശ്വസ്മൈ നമഃ. ഹരി ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. ആറാമത്തെ ശ്ലോകമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ആറാമത്തെ ശ്ലോകം പഠിച്ചു കഴിഞ്ഞപ്പോൾ അമ്പത്തിയഞ്ച് നാമങ്ങൾ പഠിച്ചു. ഇന്ന് നമുക്ക് പഠിക്കേണ്ട ശ്ലോകം ഏഴ്. ഏഴാമത്തെ ശ്ലോകം വായിക്കാം. അഗ്രാഹ്യ ശാശ്വത കൃഷ്ണോ ലോഹിതാക്ഷ പ്രദർദനഃ പ്രഭൂതസ്ത്രികഗുപ്താമ പവിത്രം മംഗളം പരം. ഒൻപത് നാമങ്ങളാണ് ഈ ശ്ലോകത്തിലുള്ളത്. ശ്ലോ നാമങ്ങൾ അഗ്രാഹ്യ ശാശ്വത കൃഷ്ണ ലോഹിതാക്ഷ പ്രദർദനഃ പ്രഭൂതഃ ത്രികകുപ്താമ പവിത്രം മംഗളം പരം. ഒരിക്കൽ കൂടി പറയാം. അഗ്രാഹ്യ ശാശ്വത കൃഷ്ണ ലോഹിതാക്ഷ പ്രദർദനഃ പ്രഭൂതഃ ത്രികകുപ്താമ പവിത്രം മംഗളം പരം. മംഗളം പരം ഒറ്റ നാമാണ്. അപ്പോൾ നമുക്കിനി ഓരോ പേര് ഓരോ നാമം എടുത്തിട്ട് അതിന്റെ അർത്ഥം നോക്കാം. അഗ്രാഹ്യ ശാശ്വത കൃഷ്ണോ ലോഹിതാക്ഷ പ്രദർദനഃ പ്രഭൂതസ്ത്രികഗുപ്താമ പവിത്രം മംഗളം പരം. ആദ്യത്തെ നാമ അഗ്രാഹ്യ, ജ്ഞാനേന്ദ്രിയങ്ങൾക്കും കർമ്മേന്ദ്രിയങ്ങൾക്കും എത്തുവാൻ കഴിയാത്തവൻ. അതാണ് നമ്മൾ നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങൾ അല്ലേ? അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും. അതുകൊണ്ടൊന്നും കാണാനോ കേൾക്കാനോ കൂടെ സഞ്ചരിക്കാനോ സ്പർശിക്കാനോ ഒന്നും കഴിയാത്തവൻ. വാക്കുകൊണ്ടോ കൂടെ സഞ്ചരിച്ചിട്ടോ സ്പർശിച്ചിട്ടോ ഭഗവാനെ പ്രാപിക്കുവാൻ കഴിയില്ല. അപ്പം തൈത്തീര ഉപനിഷത്തിൽ പറയുന്നു, യഥോ വാചോ നിവർത്തന്തേ അപ്രാപ്യ മനസാ സഹ എന്ന്. എന്ന് പറഞ്ഞാൽ വാക്കുകൊണ്ടോ കൂടെ സഞ്ചരിച്ചിട്ടോ സ്പർശിച്ചിട്ടോ ഭഗവാനെ പ്രാപിക്കാൻ കഴിയില്ല. യാതൊന്നിൽ നിന്ന് വാക്ക് മനസ്സ് സഹിതം പ്രാപിക്കാൻ കഴിയാതെ പിൻവാങ്ങുന്നു എന്ന് ശ്രുതിവാക്യം. ശ്രുതി എന്ന് പറഞ്ഞാൽ വേദം.
വേദം പറയുന്നു. അപ്പം നമ്മൾ വസ്തുക്കളെ കാണുമ്പം ദ്രഷ്ടാവ് ഭഗവാൻ തന്നെയാകുന്നു. കാഴ്ചശക്തിയായി നമ്മളിൽ നിലനിൽക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അതുപോലെ ബുദ്ധിയുടെ വിവേചന ശക്തിയും മനസ്സിൻ്റെ ഭാവഭേദങ്ങളും എല്ലാം ഭഗവാനെ ഭഗവാൻ തന്നെയാകുന്നു. മുണ്ടകോപനിഷത്തിൽ എത്ത എത്ത ഭദ്രേശ്യമഗ്രാഹ്യ മഗോത്രവർണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഗോത്രമോ വർണ്ണമോ, വർണ്ണം എന്ന് പറഞ്ഞാൽ നിറമെന്നോ അല്ലെങ്കിൽ ജാതിയെന്നോ എന്ത് വേണേ എടുക്കാം. അപ്പോൾ യാതൊന്ന് കാണാൻ കഴിയാത്തതും അതാണ് യത് താ ഭദ്ര അശ് ദൃശ്യം. ഭദ്രേശ്യം എന്ന് പറഞ്ഞാൽ ദൃശ്യ കാണാൻ കഴിയാത്തതും അഗ്രാഹ്യം ഗ്രഹിക്കാൻ കഴിയാത്തതും. പിന്നെ അഗോത്രം, അഗോത്രം എന്ന് പറഞ്ഞാൽ ഗോത്രവും വർണ്ണവുമില്ലാത്തതും, അവർണവും അഗോത്രവും. അപ്പോൾ കേന ഉപനിഷത്തിൽ ബ്രഹ്മ പരബ്രഹ്മത്തെ പറ്റി പറയുന്നത് യാതൊന്നിനെ കണ്ണുകൊണ്ട് കാണുന്നില്ലയോ, യാതൊന്നു നിമിത്തം കണ്ണ് ഇന്ദ്രിയ വിഷയങ്ങളെ കാണുന്നുവോ അത് പരബ്രഹ്മമാകുന്നു എന്ന്. അതായത് യച്ചക്ഷുഷാന പശ്യതി ഏന ചക്ഷുഷി പശ്യതി അല്ലേ? ഒരു മൺ പാത്രം ഉണ്ടാക്കുന്നവൻ എങ്ങനെയൊക്കെയാണോ മണ്ണുകൊണ്ട് ഒരു ചക്രത്തിൽ വെച്ച് പാത്രം ഉണ്ടാക്കുന്നത്. അപ്പം അവന് കുശവനെന്നാണ് അയാളെ പറയുക. ആ മണ്ണൊരു കാരണവും ചക്രം കരണവും ഉണ്ടായി വരുന്ന പാത്രം അല്ലെങ്കിൽ ആ പ്രവർത്തിക്കുന്നവൻ കർത്താവുമാകുന്നു. അപ്പം അതുകൊണ്ട് ഭഗവാനും അതുപോലെ തന്നെ അല്ലേ, എല്ലാം പ്രവർത്തിക്കുന്നത് ഭഗവാൻ. അപ്പോൾ ഭഗവാനെ ഭഗവാൻ തന്നെയാണ് സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും എല്ലാം ചെയ്യുന്നത്. അപ്പം കാരണവും കരണവും കർത്താവും എല്ലാം ഭഗവാൻ തന്നെ ആയതുകൊണ്ട് ഭഗവാന് പേര് അഗ്രാഹ്യ, അഗ്രാഹ്യൻ. അടുത്ത നാമം ശാശ്വത. ശാശ്വതം എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തുമുള്ളവൻ, ജനനവും മരണവും ഇല്ലാത്തതുകൊണ്ട് മഹാവിഷ്ണു ശാശ്വതനാണ്. ഭഗവാനെ ജനന മരണ ജരാവ്യാധികളൊന്നും ബാധിക്കുന്നില്ല. അജോ നിത്യ ശാശ്വതോയം പുരാണം എന്ന് പറയും അല്ലേ. ജനനമില്ലാത്തവനും മരണമില്ലാത്തവനും മഹാവിഷ്ണു തന്നെ. അപ്പം നിത്യനും ശാശ്വതനും പുരാണനുമാകുന്നു പരമാത്മാവെന്ന് കഠോപനിഷത്ത് പറഞ്ഞു. തൈത്തിരീയ ഉപനിഷത്ത് പറയുന്നു ശാശ്വതനും മംഗളകരനും അച്യുതനാകുന്നു.
തൈത്തിരി ആരണ്യത്തിലും ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം തുടർച്ചയായി ലോകം ദൃശ്യമാക്കുന്നതിനാൽ ശാശ്വതം. കാലം ഭഗവാനെ ബാധിക്കുന്നില്ല, പക്ഷേ കാലത്തെ ദൃശ്യമാക്കിയത് ഭഗവാനാണ്. അപ്പം അതുപോലെ ഭഗവാന്റെ പേര് ശാശ്വതൻ. അടുത്ത നാമാണ് കൃഷ്ണക. സത്തും ആനന്ദവുമായിട്ടുള്ളവൻ കൃഷ്ണൻ. സത്തവാചകം കൃഷ് എന്ന് പറഞ്ഞാൽ സത്വം എന്ന സത്തെന്ന വാച ഇതിനെ കാണിക്കുന്നു, ശബ്ദത്തെ. അപ്പം നകാരം ആനന്ദവും സത്ത് കൃഷുവാണ്. അപ്പം കൃഷ്ണ എന്ന് ആ രണ്ട് ഭാവങ്ങളും മഹാവിഷ്ണുവിൽ നിത്യമായിട്ടുണ്ട്. അതുകൊണ്ട് ഭഗവാനെ കൃഷ്ണൻ എന്ന് പറയുന്നു. ഇനി മഹാഭാരതത്തിൽ ഉദ്യോഗപർവത്തിൽ പറയുന്നു, കൃഷിർഭൂവാചക ശബ്ദാൻ അശ്ച നിർവൃതിവാചക വിഷ്ണുസ്ഥൽ ഭാവയോഗശ്ച കൃഷ്ണോ ഭവതി ശാശ്വത എന്ന് പറഞ്ഞാലോ സത്ത് ശാശ്വതമാണ്. രൂപം എന്തായാലും മൂലകാരണമായ സത്തിന് മാറ്റമില്ല. മണ്ണ് കൊണ്ടുണ്ടാക്കുന്ന പല രൂപങ്ങളും എന്തായാലും അതിൽ മൂലം, അതിൻ്റെ കാരണം മണ്ണ് തന്നെയാണ്. രൂപങ്ങളൊക്കെ ഉടഞ്ഞു പോയാലും സത്തായ മണ്ണ് അവിടെ നിലനിൽക്കുന്നു. ഇനി മഹാഭാരതം ശാന്തി പർവ്വത്തിൽ കൃഷ്ണൻ തന്നെ അർജുനനോട് താൻ കാരിരുമ്പ് കൊണ്ടുള്ള കലപ്പയായിട്ട് ഭൂമിയെ ഉഴുന്നതുകൊണ്ടും തൻ്റെ നിറം കറുപ്പായതുകൊണ്ടും കൃഷ്ണനാകുന്നു എന്ന് പറയുന്നുണ്ട്. മഹാഭാരതത്തിൽ ശാന്തി പർവ്വത്തിൽ കൃഷാമീ പൃഥിവീം പാർത്ഥ ഭൂത്വാ കർഷണായതോഹല കാർഷണായ സോഹല കൃഷ്ണോ വർണ്ണശ്ച മേ യസ്മാത് തസ്മാത് കൃഷ്ണോഹം അർജുന. ശ്രീകൃഷ്ണൻ മനസ്സിനെ ഹഠാതാകർഷിച്ച് ആഹ്ലാദം തരുന്നു. നാം കൃഷ്ണനെ വയലിലുഴുന്ന കൃഷിക്കാരനായിട്ടൊന്നും കാണണ്ട. നമ്മുടെ ഹൃദയത്തെ ഉഴുന്നു മറിച്ച് അതിലുള്ള പാപങ്ങളെയൊക്കെ മാറ്റി ആ വിഷ പിന്നെ വിഷമാകുന്ന കളകളെയൊക്കെ പറിച്ചു കളഞ്ഞ് നമുക്ക് സന്തോഷം തരുന്നു, ആഹ്ലാദം തരുന്നു. സന്തോഷത്തെ വിതച്ച് ആഹ്ലാദം തരുന്നവനായി എടുത്താൽ മതി. അതുകൊണ്ട് ഭഗവാന് കൃഷ്ണ എന്ന് പേര്. കറുത്ത നിറം മനസ്സിനെ ഹനിക്കുന്നു. അടുത്ത നാമാണ് ലോഹിതാക്ഷക. ലോഹിത എന്ന് പറഞ്ഞാൽ ചുവന്നത്, അക്ഷം കണ്ണ്. അപ്പം ലോഹിതാക്ഷൻ ചുവന്ന കണ്ണുകളുള്ളവൻ. സച്ചിദാനന്ദമായ ഭഗവാന്റെ ആ അകത്തുള്ള ആനന്ദത്തിൻ്റെ ബാഹ്യ അടയാളമാണ് കണ്ണുകളുടെ ഇളം ചുവപ്പ്. താമരദളം പോലെ ഇളം ചുവപ്പുള്ള കണ്ണുകളോട് കൂടിയവനാണ് ഭഗവാൻ. അദ്ദേഹം ശ്രേഷ്ഠനും ചുവന്ന കണ്ണുകളോട് കൂടിയവനുമാകുന്നു എന്ന് തൈത്തിരി ഉപനിഷത്തിൽ പറയുന്നു അല്ലേ? അസാ വൃഷഭോ ലോഹിതാക്ഷ എന്ന്. ഭക്തന്മാർ ഈ ചുവപ്പ് ആഹ്ലാദ ലക്ഷണമായി കാണുന്നു.
ആഹ്ലാദമായിട്ട് കണ്ടിട്ട് മനഃശാന്തി നേടുമ്പോൾ ദുഷ്ടന്മാർ കോപത്തിൻ്റെ ചിഹ്നമായി കണ്ട് പേടിക്കുന്നു, നടുങ്ങുന്നു. അതുകൊണ്ട് ഭഗവാന്റെ പേര് ലോഹിതാക്ഷൻ. ഇനി അടുത്ത നാമാണ് പ്രദർദനക. പ്രളയകാലത്തിൽ എല്ലാം നശിപ്പിക്കുന്നവൻ എന്നർത്ഥം. തർദ്ദ എന്ന ധാതുവിന് ഹിംസ എന്നർത്ഥം. പ്രാ മുമ്പിൽ വന്നതുകൊണ്ട് പ്രകർഷേണ, ഉന്മൂലനാശനം. അപ്പം രുദ്രൻ്റെ രൂപമെടുത്ത് ഭഗവാൻ പ്രതർദനനാകുന്നു. അപ്പൊ പ്രതർദനൻ എന്ന ഭഗവാന് പേര്. അടുത്ത നാമം സർവഗുണങ്ങൾ പ്രഭൂതക എന്ന്. പ്രഭൂതക എന്ന് പറഞ്ഞാലോ പ്രകർഷേണഭൂതമായത്, സർവഗുണങ്ങളും പരിപൂർണമായി സമ്പന്നനായിരിക്കുന്നവനാണ് പ്രഭൂതൻ. അപ്പൊ സർവമഹിമകളും പൂർണ്ണമായി ഭഗവാനുണ്ട് അല്ലേ? മഹിമകൾ ഭഗം ആറ് ആറ് കാര്യങ്ങൾ ഏതൊക്കെയാ? ജ്ഞാനം, ഐശ്വര്യം, ശക്തി, ബലം, വിദ്യ, തേജസ് എന്നുള്ള ഭഗങ്ങളെല്ലാം തികഞ്ഞിരിക്കുന്നത് കൊണ്ട് ഭഗവാനെ ഭഗവാൻ എന്ന് പറയുന്നു. അപ്പൊ പരിപൂർണമായതുകൊണ്ട് ഭഗവാൻ ഒരു ദോഷവും ഭഗവാനെ തീണ്ടുകയില്ല. അപ്പൊ വാമന വാമനാവതാരത്തില് മഹാബലിയുടെ ദാനം സ്വീകരിക്കാൻ വേണ്ടി ജലം കയ്യിൽ വാങ്ങിയ ഉടൻ ത്രിവിക്രമനായി തൻ്റെ മഹിമ കാണിച്ചു കൊടുത്തു അല്ലേ? ഏതവതാരത്തിലും സർവവ്യാപിയും സർവജ്ഞനുമാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാന് പേര് പ്രഭൂതൻ. ഇനി അടുത്ത നാമാണ് ത്രികു ത്രികകുബ്ധാമ. ത്രികകുബ്ധാമ, കുബ്ധാമം, ധാമം എന്ന് പറഞ്ഞാൽ ആസ്പദം, ആശ്രയം എന്നൊക്കെ അർത്ഥം. അപ്പം ത്രികം എന്ന് പറഞ്ഞാൽ മൂന്ന് ലോകങ്ങൾ അല്ലേ? ഉപരിലോകം, ലോകം, അധോലോകം. അപ്പോൾ ഇതിന് മൂന്നിനും ആശ്രയം ഭഗവാൻ തന്നെയാണ്. മൂന്ന് ലോകങ്ങൾക്കും ആശ്രയം ഭഗവാൻ തന്നെ. വേദാന്ത രീതിയിൽ വ്യാഖ്യാനിക്കുകയാണെങ്കിൽ ആത്മാവായി ജാഗ്രതാവസ്ഥ, സ്വപ്നാവസ്ഥ, സുഷുപ്ത്യാവസ്ഥ, ഈ അവസ്ഥ മൂന്നവസ്ഥകളിലും ആശ്രയമായി തുരീയ അവസ്ഥയിൽ നിൽക്കുന്നവൻ എന്ന് വരുന്നു. അപ്പം ഐശ്വര്യം, വീര്യം, യശസ്, ശ്രീ, ജ്ഞാനം എന്നീ വിജ്ഞാനം എന്നീ ഷഡ്ഗുണങ്ങൾ, ഈ ആറ് ഗുണങ്ങൾ ഈ രണ്ടെണ്ണം ഓരോ പൂഞ്ഞയായി വരാഹാവതാരത്തിൽ കണ്ടിരുന്നു. അതുകൊണ്ട് ത്രികകുബ്ധാമ എന്നും നമുക്ക് അർത്ഥം പറയാം. അപ്പം ത്രികകുബ്ധാമനാണ് ഭഗവാൻ.
ഇനി പവിത്രം, അടുത്ത നാമം. പവിത്രം എന്ന് പറഞ്ഞാൽ പരിശുദ്ധം, പരിശുദ്ധമായത്, പരിശുദ്ധമാക്കുന്നത്. അപ്പം ശുദ്ധ സത്വമാണ് മഹാവിഷ്ണു. എപ്പോഴും പരിശുദ്ധവും എല്ലാറ്റിനെയും പരിശുദ്ധമാക്കുന്നതും ഭഗവാൻ തന്നെയാകുന്നു. ഇപ്പം നദികളെ നോക്കിയാൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഗംഗ, യമുന, കാവേരി തുടങ്ങിയ നദികളൊക്കെ പവിത്രമാവുകയും ഈ നദികളിൽ സന്മനസ്സോടും ശ്രദ്ധയോടും സ്നാനം ചെയ്യുന്നവർ പവിത്രമാവുകയും ചെയ്യുന്നു. ഭഗവാന്റെ നാമോച്ചാരണം തന്നെ പവിത്രമാണ്, അല്ലേ? അത് കേൾക്കുന്നതും നാമം ജപിക്കുന്നതുമൊക്കെ പവിത്രതയെ സിദ്ധിക്കുന്നു. ദധീചി മഹർഷിയുടെ നട്ടെല്ലുകൊണ്ട് നിർമ്മിച്ച വജ്രായുധത്തിന് പവി എന്ന് പേരുണ്ട്. അപ്പം ഇന്ദ്രൻ ഈ ആയുധങ്ങൾ ആയുധത്താൽ ശത്രുക്കളെ നിഗ്രഹിക്കുന്നു. അപ്പൊ പവിയിൽ നിന്ന് മഹാവിഷ്ണു രക്ഷിക്കുന്നു. ഇനി സാധകന്റെ പരിശ്രമങ്ങൾക്ക് വിഘ്നം വരുത്തുന്ന സങ്കല്പ വികല്പങ്ങളും പവി മാതിരിയാവുന്നു. ഭഗവാന്റെ കൃപയുണ്ടെങ്കിൽ മാത്രമേ ഇവയിൽ നിന്ന് രക്ഷപ്പെട്ട ഏകാഗ്രത സിദ്ധിക്കുകയുള്ളൂ. അതിന് ഹൃദയശുദ്ധി നൽകുന്ന മഹാവിഷ്ണു പവിത്രനാണ്. അടുത്ത നാമം മംഗളംബരം, ഉത്തമമായ മംഗളമായിരിക്കുന്നവൻ, പരം മംഗളം എന്നെടുക്കാം. അപ്പം യാതൊരു ബ്രഹ്മം സ്മരണമാത്രത്താൽ ആളുകളുടെ അശുഭങ്ങളെയെല്ലാം തൂത്തുവാരിയെറിയുകയും ശുഭങ്ങളെ ധാരാളമായി നൽകുകയും ചെയ്യുന്നു. ആ ബ്രഹ്മത്തെ ജ്ഞാനികൾ മംഗലം എന്ന് കരുതുന്നു. വിഷ്ണുപുരാണത്തിൽ പറഞ്ഞിട്ടുണ്ട്, അശുഭാനി നിരാചഷ്ടേ തനോതി ശുഭസന്തതിം സ്മൃതിമാത്രേണ തത്പുംസാം ബ്രഹ്മതൻ മംഗലം വിധു എന്ന് വിഷ്ണുപുരാണത്തിൽ. അപ്പം അതിൻ്റെ അർത്ഥം ബ്രഹ്മത്തെ ജ്ഞാനികൾ മംഗലമെന്ന് കരുതുന്നു. കൂടാതെ ബ്രഹ്മസ്മരണമാത്രത്താൽ ആളുകളുടെ അശുഭങ്ങളെയെല്ലാം മാറ്റി ശുഭങ്ങളെ ധാരാളമായി നൽകുകയും ചെയ്യുന്നു. ഇനി ഈ ശ്ലോകം ഒന്ന് വായിച്ചിട്ട് ഒറ്റ വാക്കിലുള്ള അർത്ഥം നോക്കിയിട്ട് ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അഗ്രാഹ്യ ശാശ്വത കൃഷ്ണോ ലോഹിതാക്ഷ പ്രദർദനഃ പ്രഭൂതസ്ത്രികഗുപ്താമ പവിത്രം മംഗളം പരം. ഗ്രഹ അഗ്രാഹ്യ ആദ്യത്തെ നാമം, ഗ്രഹിക്കുവാൻ കഴിയാത്തവൻ. അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ടും അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ടും ഗ്രഹിക്കാൻ സാധിക്കാത്തവനാണ് ഭഗവാൻ. അതുകൊണ്ട് അഗ്രാഹ്യൻ. ശാശ്വത എല്ലാ കാലത്തും ഒരുപോലെ നിലനിൽക്കുന്നവൻ. കൃഷ്ണഹ ഹൃദയമാകുന്ന നിലമുഴുത് ആനന്ദം വിതയ്ക്കുന്ന നിത്യൻ, ശ്യാമവർണ്ണൻ. ലോഹിതാക്ഷക ലോഹിതം ചുവപ്പ്, ചുവപ്പ് നിറമുള്ള അക്ഷികളോട് കൂടിയവൻ. അക്ഷി കണ്ണാണ്. അപ്പം ലോഹിതാക്ഷൻ. അടുത്തത് പ്രദർദനക, പ്രളയകാലത്ത് സകലതിനെയും ഉന്മൂലനാശം ചെയ്യുന്നവൻ. തർദ്ദ എന്ന് പറഞ്ഞാൽ നശിപ്പിക്കുക. അപ്പം പ്രളയകാലത്ത് എല്ലാത്തിനെയും ഇല്ലാതെയാക്കുന്നവൻ എന്നർത്ഥം. പ്രഭൂതഃ എല്ലാ ഭൂതികളോടും കൂടിയവൻ. പ്രകർഷേണ ഭൂതഃ എന്ന് പറഞ്ഞാൽ എല്ലാ ഐശ്വര്യങ്ങളോടുമുള്ളവൻ. ത്രികകുപ്താമ മൂന്ന് ലോകങ്ങൾക്കും ആശ്രയമായുള്ളവൻ. ഭൂമി, സ്വർഗം, പാതാളം ഇവയ്ക്ക് ഇരിപ്പിടമായിട്ടുള്ളവൻ അല്ലേ? ഊർധ്വലോകം, അധോലോകം, ഭൂമി, അതാണ് മൂന്നെണ്ണം. പവിത്രം മറ്റുള്ളവയെ പരിശുദ്ധമാക്കുന്നതും സ്വയം പരിശുദ്ധമായതും പവിത്രം. മംഗളം പരം പരമമായ മംഗളം, മംഗളരൂപി, അശുഭങ്ങൾ ദൂരീകരിക്കുന്നവൻ എന്നൊക്കെ അർത്ഥം. അപ്പോൾ ഈ ശ്ലോകത്തിൻ്റെ ടോട്ടൽ അർത്ഥം എന്നാ നോക്കാം. അഗ്രാഹ്യ ശാശ്വത കൃഷ്ണോ ലോഹിതാക്ഷ പ്രദർദനഃ പ്രഭൂതസ്ത്രികഗുപ്താമ പവിത്രം മംഗളം പരം. ഇവിടെ പ്രഭൂതസ്ത്രികഗുപ്താമ വായിക്കുമ്പം അങ്ങനെ തന്നെ വായിക്കുക. കാരണം പ്രഭൂതഃ ത്രികഗുപ്താമ എന്നാണ് വാക്കുകൾ. അപ്പോൾ ആ പ്രഭൂതഃ എന്ന വിസർഗം, തായുടെ വിസർഗം സ ത്ര തേറ തകാരം അവിടെ വന്നപ്പോൾ അത് സകാരമായി മാറി. അപ്പം പ്രഭൂതസ്ത്രികഗുപ്താമ എന്ന് വായിക്കണം. ആ ഗ്രഹിക്കുവാൻ കഴിയാത്തവനും എല്ലാ കാലത്തും ഒരുപോലെ നിലനിൽക്കുന്നവനും ഹൃദയത്തിൽ ആനന്ദം വിതയ്ക്കുന്നവനും രക്തനേത്രനും കൽപ്പാന്തത്തിൽ എല്ലാറ്റിനെയും ഉന്മൂലനാശം ചെയ്യുന്നവനും ഐശ്വര്യങ്ങളോട് കൂടിയവനും മൂന്ന് ലോകങ്ങൾക്ക് ആശ്രയമായവനും സ്വയം പരിശുദ്ധനും മറ്റുള്ളവയെ പവിത്രീകരിക്കുന്നവനും അശുഭങ്ങൾ ദൂരീകരിക്കുന്നവനും മഹാവിഷ്ണു തന്നെ. നമ്മൾ പവിത്രീകരിക്കുക എന്ന് പറഞ്ഞപ്പം ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിച്ചാലും പവിത്രമാകും. തീർത്ഥമുണ്ടാക്കുമ്പോൾ ഓം അച്യുതായ നമ, ഓം അനന്തായ നമ, ഓം ഗോവിന്ദായ നമ എന്ന് മൂന്ന് നാമങ്ങൾ കൊണ്ട് നമ്മൾ തീർത്ഥം ഉണ്ടാക്കുന്നത്. ഭഗവാന്റെ നാമം ഉച്ചരിച്ചാലും പവിത്രമാണ്. അപ്പം ഈ ശ്ലോകം അഗ്രാഹ്യ ശാശ്വത കൃഷ്ണോ ലോഹിതാക്ഷ പ്രദർദനഃ പ്രഭൂതസ്ത്രികഗുപ്താമ പവിത്രം മംഗളം പരം. അപ്പം ഈ ശ്ലോകം അതിന് പറ്റിയതാണ്. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം ശ്രീനാരായണായ സമർപ്പയാമി. ഹരി ഓം. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു.